ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചേന നടുന്ന വീഡിയോ ആണ്. നമ്മൾ ശരിക്കും ചേന നടുന്നത് കുംഭമാസത്തിലാണ്. ഏതാണ്ട് ഫെബ്രുവരി മാസത്തിലൊക്കെയാണ് നമ്മൾ ചേന നടുന്നത്. ഇപ്പോൾ നമുക്ക് മെയ് ആദ്യമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചേന നടാൻ മറന്നുപോയവർക്കും അതേപോലെ മഴയൊക്കെ കിട്ടാതെ ചേന നമുക്ക് നല്ല തണുപ്പ് വേണമല്ലോ നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുമൊക്കെ നമുക്കിപ്പോൾ ചേന നട്ടു കൊടുക്കാം കേട്ടോ. ചേന നമുക്ക് കൃഷി ആവശ്യം നടുമ്പോൾ നമുക്ക് ഏത് സമയത്തും നട്ടു കൊടുക്കാം. അപ്പോൾ നട്ടതിന് ശേഷം 6 മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് വിളവെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൂ. പിന്നെ ഒത്തിരി വലിയ ചേനകളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ വീട്ടാവശ്യമുള്ള ചേന നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് കേട്ടോ ചേന വിത്ത്. ചേന വിത്ത് നമുക്ക് എടുത്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ചേന പറിച്ചിട്ട് ആ നടുഭാഗം നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ 3ഓ 4ഓ മുളകൾ കിട്ടും. അപ്പോൾ മാക്സിമം നമുക്കൊരു ചേന 4ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ എത്ര മുളകളുണ്ടോ അത്രയും ഉള്ള കഷ്ണങ്ങളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ 3 മുളകളുണ്ട്. അപ്പോൾ നമുക്ക് 3 കഷ്ണമായിട്ട് മുറിച്ചിട്ട് 3 ചേനയായിട്ട് കിട്ടാൻ പാകത്ത രീതിയിൽ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് ഈ മുളകളെല്ലാം ഓരോ ചേനയിൽ വരാൻ പാകത്തക്ക രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മൾ മുളകളെല്ലാം ഓരോ കഷ്ണത്തിൽ വരത്തക്ക രീതിയിൽ കറക്റ്റ് 3ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടോ, 3 പീസിലും മുളകളുണ്ട്. അപ്പോൾ ഇത് ഓരോ ചേനകളായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യണത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഒന്നുകിൽ ചാണകപ്പാലിൽ അല്ലെങ്കിൽ സ്യൂഡോമോണസിലൊക്കെയാണ് മുക്കി വെക്കാറ്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യമുള്ള ചേന നടുമ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ദേ ഈ മുറിച്ച പാടിൽ നമ്മൾ ദേ ഈ ചാരം ഇതുപോലെ ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും ചേന കേടാകാതെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് എല്ലാ പീസും അതേപോലെ ചാരത്തിലൊന്ന് ഇതേപോലെ മുക്കിയെടുക്കാം. എല്ലാ ചേനകളുടെയും ഈ മുറിപ്പാട് മൊത്തത്തിൽ ചാരം തൂകി ഒന്ന് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് മണ്ണൊന്നും ഇട്ടിട്ടില്ല. ഇതിൽ മൊത്തം കരിയിലയാണ് കേട്ടോ. ഇത് കണ്ടോ, കരിയില ഉണങ്ങിയ പുല്ല്. നമ്മൾ ഈ പുല്ലൊക്കെ ചെത്തിയിട്ട് കഴിയുമ്പോൾ ആ ഉണങ്ങി കിടക്കണ പുല്ലാണിത്. ഇത് ഈ 3 ചാക്കിലും ഞാൻ നിറച്ച് ഈ ഉണങ്ങിയ പുല്ലും കരിയിലയും തന്നെയാണ് നിറച്ച് വെച്ചേക്കണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നട്ടു കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ കരിയിലയിൽ പെട്ടെന്ന് വേര് പിടിച്ച് ചേന നന്നായിട്ട് വേര് പിടുത്തം ഉണ്ടാവുകയും ചെയ്യും. നല്ല ഇളക്കമുള്ളത് കൊണ്ട് നമുക്ക് വലിയ ചേന കിട്ടുകയും ചെയ്യും. പിന്നെ ചാക്കിലായതുകൊണ്ട് തന്നെ നമുക്ക് തൂമ്പ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പറിക്കാനും നടാനുമായിട്ട് തൂമ്പ നമുക്ക് വേണ്ട. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ഇപ്പം നമ്മൾ നട്ട സ്ഥലത്ത് വെയിലില്ല, കുറച്ച് അവിടെ നിന്ന് വെയിൽ മാറിപ്പോയെന്നുണ്ടെങ്കിൽ വെയിലുള്ള സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി വെക്കുകയും ചെയ്യാം. എന്ന് വെച്ചാൽ ഒത്തിരി വെയിലൊന്നും ചേനയ്ക്ക് വേണ്ട, കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന സ്ഥലമായാലും ചേന നമുക്ക് നല്ല രീതിയിലുണ്ടാവും. അപ്പം ഞാൻ ദേ ചാക്കിൻ്റെ ഒരു അര ഭാഗത്തോളം കരിയിലയും ഉണങ്ങിയ പുല്ലൊക്കെ ഇട്ടിട്ട് ഫില്ല് ചെയ്തിട്ട് നമ്മൾ ചേന വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് നാളോടെയും കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പുല്ല് താഴേക്ക് ഇരുന്ന് പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഭാഗം ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഇനി ഇത് താഴേക്ക് ഇരിക്കുന്തോറും നമ്മളിതിന് മുകളിലോട്ട് കരിയിലകളോ അല്ലെങ്കിൽ കുറച്ച് മണ്ണോ തൂക്കി കൊടുത്താൽ മതി. ചേനയ്ക്ക് 3 പ്രാവശ്യമെങ്കിലും നമ്മൾ വളം ചെയ്യണം കേട്ടോ. നമ്മൾ ആദ്യം നടുന്ന സമയത്ത് വളം ചെയ്ത് കൊടുക്കണം. പിന്നീട് മുള വന്നു കഴിയുന്ന സമയത്ത് വളം ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു 2 മാസം കഴിയുമ്പോൾ 6 മാസത്തെ കാലാവധിയാണ് നമുക്ക് ചേന നട്ടിട്ട് പറിക്കാനായിട്ടുള്ള കാലാവധി 6 മാസമാണ്. അപ്പോൾ അതിൻ്റെ ചേനത്തണ്ടൊക്കെ മഞ്ഞ കളറാവുമ്പോഴാണ് നമ്മൾ ചേന പറിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് വളം നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത് എടുത്ത് വെച്ചിരിക്കുന്നത് ഇത് കണ്ടോ, ഇത് ചാണകപ്പൊടിയാണ്. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലോട്ടും സൈഡിലോട്ടുമായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതേ രീതിയിൽ നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല വിളവ് കിട്ടും നമുക്ക് ചേനയ്ക്ക്. പറിക്കാനാണെങ്കിലും ആരുടെയും സഹായമില്ലാതെ നമുക്ക് ഈ ചാക്കൊന്ന് കീറി കളഞ്ഞാൽ മതി. കീറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ചേന പറിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ദേ നല്ല രീതിയിൽ ആ മുള മൂടിപ്പോകാത്ത രീതിയിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ നട്ട ഇതൊന്ന് നിവർത്തി വെക്കുക. അതിനുശേഷം നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന ചാരം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചേനയ്ക്ക് നമ്മൾ ചാരം വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ചാരവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചാണകപ്പൊടിയും ചാരം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി മുള വരുന്ന സമയത്ത് നമുക്ക് എല്ലുപൊടിയും അതേപോലെ മറ്റെന്ത് ജൈവവളമാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 പ്രാവശ്യം നമ്മൾ ഇതേപോലെ വളം ചെയ്ത് ചേന വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ചേന തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഭാഗം നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഭാഗം ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ ചകിരിച്ചോറിട്ട് വെച്ചിരുന്ന ഒരു ക്യാനാണ് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കിടന്ന ചകിരിയാണ്. അപ്പോൾ അതും എല്ലാം കൂടി നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി, ഒത്തിരി മണ്ണിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഇത് മുള കയറി വരുന്നതിനനുസരിച്ച് മണ്ണോ കരിയിലോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. മുളഭാഗം മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണത്തിൻ്റെയും നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചാക്കിൽ കരിയില ആയതുകൊണ്ടാണ് ചാക്കിന് കണ്ടോ ബലം കിട്ടുന്നില്ല. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് ഇരുന്ന് കഴിയുമ്പോൾ നന്നായിട്ട് അവിടെ ഉറച്ചിരുന്നോളും. പിന്നെ ഇത് മുളച്ച് ഇതിപ്പോൾ ഞാൻ അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചേക്കണത് എന്താണെന്ന് വെച്ചാൽ ചാക്ക് മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് മുള വന്നതിന് ശേഷം നമുക്ക് ചാക്കൊന്ന് അതിൻ്റെ ആ ഇല വിടർന്ന് നിൽക്കാനുള്ള ഗ്യാപ്പ് അനുസരിച്ച് ഒന്ന് നീക്കി കൊടുത്തിട്ട് ഒരു കുറ്റി അടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഈ ചാക്കിനെ നിവർത്തി നിർത്തണം. അപ്പോൾ ഇത് മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടുത്തടുത്ത് ചാക്ക് വെച്ചത്. അപ്പോൾ മുളയ്ക്കുന്നതിനനുസരിച്ച് നന്നായിട്ട് പൊങ്ങി വരുന്നതനുസരിച്ച് നമുക്ക് ചാക്കിനൊന്ന് അകത്തി കൊടുക്കണം. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ മുള പൊങ്ങി വന്ന് വരുന്നതിനനുസരിച്ച് ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ പൊങ്ങി പിന്നെ ഇലയൊക്കെ വിടർന്നു തുടങ്ങും. ആ സമയത്ത് വീണ്ടും നമുക്ക് വളം ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 6 മാസം കഴിയുമ്പോൾ നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്നെപ്പോലെ ചേന നടാൻ വൈകിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് നട്ടോളൂ. അതിനുശേഷം ഇതേപോലെ നട്ടു കൊടുത്താൽ നമുക്ക് ആരുടെയും സഹായമില്ലാതെ തൂമ്പെടുത്ത് കളയ്ക്കാതെ നമുക്ക് ചേന പറിക്കാനും നടാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.